ഇത്തരത്തില് ഒരു കേസിലേക്ക് പോകേണ്ടതായ കാര്യം എന്താണ്? ശ്രീ രാഹുൽ ഈശ്വർ അതൊരു വളരെ കൃത്യമായ ഒരു കാര്യമല്ലേ നൽകിയത്? അതായത് ഒരു അധിക്ഷേപിച്ചു എന്ന് വിചാരിച്ച് ഈ കടുത്ത ശിക്ഷയിലേക്ക് പോകണമോ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിൽ?
രണ്ട് കാര്യങ്ങളാണ് സാർ. ഒന്ന്, ഹണി റോസിന് വിഷമമുണ്ട് എന്ന് കേട്ടതിൽ എനിക്കും വിഷമമുണ്ട്. പ്രത്യേകിച്ച് കുടുംബത്തിന് വിഷമമുണ്ടെന്ന് കേട്ടതിൽ വിഷമമുണ്ട്. ആ വിഷമത്തിൽ അവരോടൊപ്പം നിൽക്കുന്നു. എന്നാൽ ഹണി റോസിനെതിരെ പറഞ്ഞ വിമർശനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. കേസ് വന്നോട്ടെ, ഞാൻ അഡ്വക്കേറ്റാണ്, ഞാൻ തന്നെ കേസ് വാദിച്ചോളാം. അപ്പോ അതിന് യാതൊരു പ്രശ്നവുമില്ല. ഹണി റോസിന് നേരെ വരുന്ന വിമർശനങ്ങളെ അക്നോളജ് ചെയ്യാൻ ഹണി റോസിന് കഴിയണം. ഹണി റോസ് ആ പോസ്റ്റിൽ ആത്മഹത്യ, വിഷാദം അല്ലെങ്കിൽ ഭയങ്കര മനോവ്യഥ എന്നൊക്കെ പറയുന്നുണ്ട്. ഹണി റോസ് മനസ്സിലാക്കേണ്ടത് ഈ നാടിന്റെ മുഖ്യമന്ത്രി മഹാശക്തനായ പിണറായി വിജയൻ സഖാവ് പോലും നേരിട്ട് ഫോണിൽ വിളിക്കുന്ന, കോടതിയും പോലീസും 99% മാധ്യമങ്ങളും കൂടെ നിൽക്കുന്ന പ്രിവിലേജ് ഉള്ളൊരു വ്യക്തി കൂടിയാണ് ഹണി റോസ് എന്ന് മറക്കരുത്. രാഹുൽ ഈശ്വർ അതുപോലെ തന്നെയാണ്. രാഹുൽ ഈശ്വറും ഹണി റോസും ഒക്കെ അത്യാവശ്യം പ്രിവിലേജ്ഡ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ഈ ആത്മഹത്യ പോലുള്ള വാക്കുകൾ ദുരുപയോഗം നമ്മൾ ചെയ്യരുത്. പിന്നെ ഹണി റോസ് പറയുന്നത് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമെന്നൊക്കെയാണ്. എനിക്കതിലെ വിഷമം സാർ, ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറയുന്നത് എത്ര ഗൗരവമുള്ളൊരു വാക്കാണ്. അതായത് ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ നമ്മൾ പറയുന്നത് ബോളിവുഡിലും മറ്റും നടക്കുന്ന മാഫിയ സംഘങ്ങളും മറ്റൊക്കെയാണ് ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പറയരുത്. ഹണി റോസിന്റെ വിഷമവും വേദനയും ഞാൻ ഉൾക്കൊള്ളുന്നു, മനസ്സിലാക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷെ ഹണി റോസ് വിമർശനത്തിന് അതീതയല്ല എന്ന് ഹണി റോസ് മനസ്സിലാക്കണം. ഹണി റോസിനെ വിമർശിക്കാൻ കേരളത്തിലെ ആൾക്കാർക്ക് അവകാശമുണ്ട്. ബോച്ചെയെ വിമർശിക്കണം, ബോച്ചെ തെറ്റാണ് ചെയ്തത്, ബോച്ചെ മാപ്പ് പറയണം, ഒരു തർക്കവുമില്ല. അതേപോലെ ഹണി റോസ് വിമർശനത്തിന് അതീതയാണ് എന്ന തെറ്റിദ്ധാരണ ഹണി റോസിന് ആരോ നൽകിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവർ പുനർചിന്തിക്കുമെന്ന് വിശ്വസിക്കുന്നു.
അതുപോലെ രാഹുൽ ഈശ്വർ തന്നെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു എന്നാണല്ലോ ഹണി റോസിന്റെ പ്രതികരണം.
എനിക്കത് കേട്ടിട്ട് എന്താ അറിയോ സാർ, നമ്മളെ ആത്മഹത്യ പോലെ വലിയ സീരിയസ് ആയ ടോപ്പിക്കുകളെ നെഗറ്റീവ് അടുപ്പിക്കുകയാണത്. ഞാൻ അതാ പറഞ്ഞത്, അങ്ങനെ എനിക്ക് ആ വാക്കുപോലും പറയാൻ താല്പര്യമില്ല. കാര്യം ഞാനാകട്ടെ ഹണി റോസ് ആകട്ടെ, ഞങ്ങളടക്കം കുറച്ച് മീഡിയയിൽ നിൽക്കുന്നവരാകട്ടെ, ഹണി റോസ് ഒരു വലിയ സെലിബ്രിറ്റിയാണ്, ഞാൻ കുറെ കൂടെ സാധാരണക്കാരനാണ്. നമ്മളൊക്കെ ഒരുപാട് ലീഗൽ ആക്സസും പ്രിവിലേജും സപ്പോർട്ടും ഒക്കെ ഉള്ളവരല്ലേ. ആത്മഹത്യ എന്നൊക്കെ പറയുന്നതേ എന്താ പറയാ, അങ്ങനെ ഇമോഷണൽ ഒരു കാർഡെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഇമോഷണൽ സാധനം നമ്മൾ പറയരുത്, അത് ശരിയല്ല. ഹണി റോസ് എന്നെ വിമർശിക്കൂ, ഇയാൾക്കാണ് നാക്ക് ശരിയല്ല എന്ന് പറയൂ, അല്ലെങ്കിൽ ഇയാൾ മോശക്കാരനാണെന്ന് പറയൂ, എന്നൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അത്തരം സൂയിസൈഡ് പോലത്തുള്ള കാര്യങ്ങൾ പറയരുത്. കാര്യം ഒരുപാട് പേർ അവരുടെ ജീവിതത്തിൽ അത്താണിയില്ലാതെ, ആരും സഹായിക്കാനില്ലാതെ മരണത്തിന്റെ പടുകുഴിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോ ഹണി റോസിനെ ബഹുമാനമാണ്. ഹണി റോസിനെ ഇത്രയും സോഷ്യൽ സപ്പോർട്ടും മീഡിയ സപ്പോർട്ടും ഒക്കെ കിട്ടിയിട്ടും ഹണി റോസിന് ഈ വിഷമം തോന്നേണ്ട കാര്യമില്ല. ഹണി റോസ് പുനർചിന്തിക്കണം. ഈ വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ കാണണം. ആ സഹിഷ്ണുതയോടെ കാണാനുള്ളൊരു മനസ്സ് ഹണി റോസ് കാണിക്കണം.
ഇപ്പം ബോബി ചെമ്മണ്ണൂരിന് ഇത്തരത്തിലൊരു ശിക്ഷ കിട്ടി എന്ന് പറഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഹണി റോസിന് പിന്മാറാം അല്ലെ?
അതെ, അതായത് ഞാൻ പറയണത് എന്താ അറിയോ സാറേ, ഹണി അയാൾ ഒരു മിനിറ്റ് തമാശ പറഞ്ഞത് തെറ്റാണ്. ബോച്ചെ എനിക്ക് വ്യക്തിപരമായി അറിയാം. അതായത് ബോച്ചയുടെ പല പരിപാടിക്കും പോയിട്ടുണ്ട്. ബോച്ചെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഉണ്ടാകാം. പക്ഷേ ബോച്ചെ ഈ പറഞ്ഞത് 101% തെറ്റാണ്. കാര്യം എന്താ, നമ്മുടെ സ്കൂളിലും കോളേജിലും ഒക്കെ പോകുന്ന പിള്ളേർ കൂടുള്ള പെൺപിള്ളേരെ ഈ വാക്ക് വിളിച്ച് നെഗറ്റീവ് അർത്ഥത്തിൽ പറയും. ഈ വാക്ക് പോപ്പുലറൈസ്ഡ് ആകരുത്, ഈ വാക്ക് തെറ്റാണ്, ബോച്ചെ പറഞ്ഞത് തെറ്റാണ്, അത് 100% അവോയ്ഡ് ചെയ്യേണ്ടതാണ്. എന്നാൽ അതോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് അതിന്റെ പേര് പുള്ളിയെ 3 വർഷം ജയിലിലിടണോ? ഒരാളുടെ 3 വർഷത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പം അല്ലെങ്കിൽ 1 വർഷം ജയിലിലിടണോ? അപ്പൊ ഇത് കുറെ കൂടെ ശ്രദ്ധിക്കണം എന്ന് ആ ശ്രദ്ധിക്കാനുള്ള മനസ്സ് കാണിക്കണം. മീഡിയക്കാർ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഹണി റോസിന് യഥാർത്ഥത്തിൽ മീഡിയയുടെ സപ്പോർട്ടുണ്ട്. ഹണിയുടെ പൊതുനിലപാടിലേക്ക് എല്ലാവരും എത്തിച്ചേർന്നു, മുഖ്യമന്ത്രി എത്തിച്ചേർന്നു, മാധ്യമങ്ങൾ എത്തിച്ചേർന്നു. എനിക്ക് തോന്നുന്നു ഹണി റോസിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും എല്ലാം ഹണി റോസിന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പാടില്ല എന്ന നിലപാടിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതൊക്കെ വിജയമായ ഹണി റോസ് കാണണം. അതോടൊപ്പം എനിക്കിനി കോടതിയുടെ പരിധിയിലുള്ളതുകൊണ്ട് എങ്ങനെ കേസ് കിടക്കുമെന്ന് അറിയില്ല. പക്ഷേ ഹണി റോസിന് ക്ഷമ കൊടുക്കാൻ കൂടെ കഴിയട്ടെ. പുള്ളി മാപ്പ് പറയണമെന്നൊക്കെ ഞാനടക്കമുള്ളവർ ആവശ്യപ്പെട്ടതിന് ശേഷം പുള്ളി TV-യിൽ മാപ്പ് പറയാൻ റെഡിയാണെന്ന് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് ലീഗൽ സ്ട്രാറ്റജി ആയിട്ട് ഒരുപക്ഷെ രാമൻപിള്ള സാർ മാറ്റി കാണും. കാര്യം ഇല്ലെങ്കിൽ അഡ്മിഷൻ ഓഫ് ഗിൽറ്റ് ഒക്കെ വരുമല്ലോ, കോടതിയിൽ ഓൾറെഡി തെറ്റ് ചെയ്തു എന്ന്. പക്ഷെ അത് തന്നെ സംഭവിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോടതിയിൽ പോയപ്പോ കോടതി പൊതു വേദിയിൽ കുറെ കൂടെ മാന്യത കാണിക്കണ്ടേ, ശ്രദ്ധിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ താൻ ഒരിക്കലും ഇത്തരം തെറ്റ് ആവർത്തിക്കില്ല എന്നാണ് ബോച്ചെ കോടതി പറഞ്ഞെന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോ ഹണി റോസും അതേപോലെ തെറ്റ് അല്ലെങ്കിൽ വിമർശനം ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് കാണിക്കണം. ആ വിമർശനം ഉൾക്കൊള്ളുന്നത് ഭാരതത്തിന്റെ ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്ന ആർട്ടിക്കിൾ 19 ഭാഗമായിട്ടുള്ള ഡീസൻസി ആൻഡ് മൊറാലിറ്റി എന്ന കോൺസെപ്റ്റ് വെച്ചാൽ നമ്മുടെ ഭരണഘടനയിൽ തന്നെ അങ്ങനെ ഡീസൻസി ആൻഡ് മൊറാലിറ്റി എന്ന ആശയം എഴുതി ചേർത്തിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണമെന്നും കൂടെ അഭ്യർത്ഥിക്കുന്നു.
ഈ ദിലീപ് കേസ് പോലെ ഈ ഹണി കേസും ഇങ്ങനെ തുടർന്നുകൊണ്ട് ഇരിക്കുമോ ഈ വിവാദം അങ്ങനെ?
അതിനാണ് എല്ലാവർക്കും താല്പര്യം, അതിനാണ് എല്ലാവർക്കും താല്പര്യം. കാര്യം അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിലാണ് ആൾക്കാർ കൂടുതൽ വരുന്നത്. അല്ലെങ്കിൽ കാര്യം സിനിമാ നടന്മാരും അല്ലെങ്കിൽ ശ്രീ ദിലീപിനെ അടക്കം എത്രയോ വർഷം വേട്ടയാടുന്നതിന്റെ പിന്നിലെ താല്പര്യം, അല്ലെങ്കിൽ ശ്രീ സിദ്ദിഖിനെ വേട്ടയാടുന്നതിന്റെ പിന്നിലെ താല്പര്യം സിനിമാ താരങ്ങളാണ്. അപ്പം വ്യൂസ് ഉണ്ട്, ന്യൂസ് ഉണ്ട്. അപ്പൊ അതൊക്കെ കുറെയൊക്കെ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് മനസ്സിലാക്കാം. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്നവരും കൂടി, അതായത് ഈ പുരുഷന്മാരും കൂടി മനുഷ്യരാണ് എന്ന് ഓർക്കണം. ആണുങ്ങളും കൂടി മനുഷ്യരാണ് എന്നോർത്താൽ മാത്രമേ നമുക്കത് ഇതാക്കാൻ കഴിയൂ. നാളെ പെട്ടെന്ന് ഏതൊരു കേസിനും പോയി ഈ എന്താ പറയുക ഫ്രിവലസ് ആയ റീസൺസിന് വേണ്ടി അങ്ങനെ കേസ് കൊടുത്ത് അത് കണ്ടിന്യൂ ചെയ്യുന്നൊരു ട്രെൻഡ് ഉണ്ടാക്കരുത്. ആ ട്രെൻഡ് ഉണ്ടാക്കരുതെന്നാണ് എനിക്ക് ഹണി റോസിനോട് ഇവരോടെല്ലാം അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ ഒരു ലീഗൽ പോയിന്റ് കൂടെ, ആരെയും ഡിസ്റെസ്പെക്ട് ചെയ്യാനല്ല പറയുന്നത്, പല മാധ്യമങ്ങളിൽ നിന്നും കേട്ടൊരു ലീഗൽ പോയിന്റ് ആണ്. 164 എടുത്ത മജിസ്ട്രേറ്റ് തന്നെയാണ് ഹണി റോസിന്റെ കേസും അല്ലെങ്കിൽ ഈ കാര്യവും കേട്ടതെന്നൊക്കെ പറയുന്നു. അത് പ്രൊസീജിയറലി തെറ്റാന്നൊക്കെ അവകാശപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ പൊതുസമൂഹം ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് എല്ലാവരും അമിത താല്പര്യമാണ്. അതായത് ഏതെങ്കിലും സിനിമാ നടനോ പ്രമുഖമായ ആളോ ഒക്കെ ജയിലിൽ പോവുകയാണെങ്കിൽ നമുക്ക് എന്തോ ഒരു വല്ലാത്ത സാറ്റിസ്ഫാക്ഷനാണ്. അതൊരു നമ്മുടെ ഉള്ളിലെ ശരിയല്ലാത്ത പ്രവണതയാണ്. അതിനെ ശരിയാക്കാൻ, അതിനെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് കഴിയണം.
ഈ വിമർശകര് പറയുന്നുണ്ട് പിന്നെ രാഹുൽ ഈശ്വർ ജയിലിലേക്ക് പോകുമെന്നാണ്.
ഞാൻ അതാ പറഞ്ഞത്, ഞാനിപ്പോ അഡ്വക്കേറ്റ് ആണ്, സാറിന് അറിയായിരിക്കും. കഴിഞ്ഞ ആഴ്ചയാണ് എന്റെ ഓൾ ഇന്ത്യ, അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പാണ് ഓൾ ഇന്ത്യ ബാർ എക്സാമിനേഷൻ കഴിഞ്ഞത്. അപ്പോ ഞാൻ തന്നെ എന്റെ കേസങ്ങ് വാദിച്ചോളാം, കോടതി അനുവദിക്കുമെങ്കിൽ കേട്ടോ, കോടതി അനുവദിക്കുമെങ്കിൽ ഞാൻ തന്നെ എന്റെ കേസങ്ങ് വാദിക്കാം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇന്ന്. അപ്പം ഇത്തരം കാര്യങ്ങളെ ഒരു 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 ഇത് വിമർശകരെ പറഞ്ഞോട്ടെ. അപ്പം അവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ബഹുമാന പുരസ്സരമുള്ള വിമർശനങ്ങളാണ്. ബോച്ചെയെ ബഹുമാന പുരസ്സരം വിമർശിക്കുക, ഹണി റോസിനെ ബഹുമാന പുരസ്സരം വിമർശിക്കുക, രാഹുൽ ഈശ്വറിനെ ബഹുമാന പുരസ്സരം വിമർശിക്കുക. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനം ഒന്നേ ഉള്ളൂ, റെസ്പെക്ട്ഫുൾ ഡിസഗ്രിമെന്റ്. ആ റെസ്പെക്ട്ഫുൾ ഡിസഗ്രിമെന്റ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയട്ടെ. നമ്മൾ യൂട്യൂബ് ഇന്നലെ ഒരാൾ, ഒരു പ്രമുഖനായ ജേർണലിസ്റ്റ്, അല്ലെങ്കിൽ പേര് പറഞ്ഞു പോവാം, മാത്യു സാമുവൽ സാറ്, തെഹൽക്കയിലൊക്കെ ഉണ്ടായിരുന്ന ഇന്ത്യ കണ്ട പ്രഗത്ഭനായ ജേർണലിസ്റ്റാണ്. രാഹുൽ ഈശ്വറാണ് കേരളത്തിലെ ഒന്നാം നമ്പർ ക്രിമിനൽ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടു. എന്തർത്ഥമാണ് അതിനുള്ളത്? കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ ഞാനാണ്. അപ്പം ഇത് ആൾക്കാർ പഞ്ച് ഡയലോഗ് അടിക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പൊ പഞ്ച് ഡയലോഗൊക്കെ കുറച്ചൊക്കെ നല്ലതാണ്, പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയും പരിമിതിയും വെച്ച് നമ്മുടെ സമൂഹം മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ് അതിന്റെ സത്യം.
ഈ ഹണി റോസ് പിന്നെ ഇടയ്ക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെയും അതുപോലെ കുടുംബത്തിനെതിരെയും തന്ത്രി കുടുംബത്തിനെതിരെയും വരെ വിമർശിച്ചു. അപ്പോൾ അത് ശബരിമലയുടെ നേരെ വരെയുള്ള ഒരു വിമർശനം.
അങ്ങനെ ഹണി റോസ് പറഞ്ഞപ്പോ ഹണി റോസ് ഞാൻ പൂജാരി ആകാത്തത് നല്ലത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഹണി റോസും ആരോടെങ്കിലുമൊക്കെ കൺസൾട്ട് ചെയ്തിട്ടായിരിക്കുമല്ലോ എഴുതുന്നത്. അപ്പോ അവനൊരു പഞ്ചിലുള്ള ഇടി കൊടുത്തു കളയാം, സോഷ്യൽ മീഡിയയിൽ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരു വലിയ രീതിയിൽ കൈയടിക്കാനുള്ളൊരു സാധനമുണ്ട് എന്ന് പറയാൻ വേണ്ടിയായിരിക്കും നീ പൂജാരി ആകട്ടെ നന്നായി, ഇനി പൂജാരി ആയിരുന്നെങ്കിൽ വരുന്ന സ്ത്രീകൾക്കെല്ലാം ഡ്രസ് കോഡ് കൊടുത്തേനെ എന്നൊക്കെ പറയുന്നത് ഒരു പഞ്ച് ഡയലോഗിന് വേണ്ടി കൊടുത്തതായിരിക്കും കേട്ടോ. അതായിരിക്കും അത് നല്ലത്. അതൊക്കെ ഹണിയുടെ മനസ്സിൽ, ഇപ്പൊ ഹണിയെ കണ്ടാൽ എനിക്ക് നിയന്ത്രണം പോകുമെന്നൊക്കെ ഹണി ചോദിച്ചു, അതൊക്കെ ദേഷ്യത്തിൽ നിന്ന് വരുന്നതാണ്, അതായത് മനസ്സിലെ അപ്പോഴുള്ള ദേഷ്യത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഹണി ശ്രദ്ധിക്കേണ്ട കാര്യം, ഹണി പറഞ്ഞ പോയിന്റ് ശരിയാണെന്ന് ആദ്യം പറഞ്ഞ വ്യക്തി ഞാനാണ്. ഹണി പറഞ്ഞ പോയിന്റ് ശരിയാണ്, ഹണി പറഞ്ഞതിൽ ന്യായമുണ്ട്, ബോച്ചെയെ ന്യായീകരിച്ചില്ല, ബോച്ചെ തെറ്റാണ് ചെയ്തത്, ബോച്ചെ മാപ്പ് പറയണം എന്ന് പറഞ്ഞ ഞാനാണ് ഹണിക്കെതിരെ ഓർഗനൈസ്ഡ് ക്രൈമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞാല് അപ്പൊ എന്താ പറയുക, ഹണി കുറച്ചുകൂടെ ഒരു മിതത്വം ഇത്തരം കാര്യങ്ങളിൽ പാലിക്കണം. അല്ലെങ്കിൽ ഹണിയെ സപ്പോർട്ട് ചെയ്യുന്നവർ, ഹണിക്കൊരു ഫ്രണ്ട്സിന്റെയും ഒക്കെ ഒരു എക്കോസിസ്റ്റം കാണുമല്ലോ, അഡ്വക്കേറ്റ്സ് ആരെങ്കിലും ഒക്കെ കാണും. അപ്പം കുറച്ചുകൂടെ ഒരു മിതത്വം ഹണി ഇത്തരം കാര്യങ്ങളിൽ പാലിച്ചാൽ എല്ലാവർക്കും നല്ലതാണ്. ഹണിക്ക് ഒരുപാട് ഭാവിയുള്ളൊരു കലാകാരിയാണ്. ഹണിയുടെ സിനിമ വരാൻ പോകുന്നു, ആ സിനിമയ്ക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. എനിക്ക് ഹണി റോസിനോട് വ്യക്തിവിരോധമൊന്നുമില്ലല്ലോ, ഞാൻ ഇന്നേ വരെ പരിചയപ്പെട്ടിട്ടില്ല, ഹണി എന്നെ പരിചയപ്പെട്ടിട്ടില്ല. അപ്പം ആശയപരമായുള്ള വിയോജിപ്പല്ലേ നമുക്ക് തമ്മിലുള്ളൂ. ഐഡിയ വൈസ് ആയിട്ടുള്ള നമ്മുടെ നിലപാടുകളിൽ വിയോജിപ്പുണ്ട്, ഒരു പേഴ്സണൽ വിരോധവും നമുക്ക് തമ്മിലില്ലല്ലോ. അപ്പൊ ഹണി അത്തരം കാര്യങ്ങളും കൂടെ പരിഗണിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പൊ എനിക്കൊരു സംശയം, ഈ പുതിയ സിനിമ വരുന്നെന്ന് പറയുമ്പോഴേ ഹണി റോസിനെ ചലച്ചിത്ര മേഖലയിലൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഒരു തന്ത്രം കൂടിയാണോ?
അങ്ങനെ അല്ലെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാര്യം ഡിസംബർ 24-നാണ് ആ റേച്ചൽ എന്ന് പറയുന്ന സിനിമ അനൗൺസ് ചെയ്തത്. അപ്പൊ ആ ഡിസംബർ 24-ന് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാവുന്നൊന്നും നമുക്കറിയില്ലല്ലോ. 8 മാസം മുമ്പ് എന്തോ ട്രെയിലർ വന്നു. നമ്മുടെ ഇത് പല ആൾക്കാരും എന്നെ വിളിച്ചു പറഞ്ഞു റേച്ചൽ സിനിമയ്ക്ക് വേണ്ടി ഹണി റോസ് ഇത് ആണെന്ന് പറയാൻ. ഞാൻ പറഞ്ഞത് അതൊക്കെ ഒരു ഗൂഢാലോചനാ സിദ്ധാന്തമാണ്, അത് കോയിൻസൈഡ് ചെയ്തേ ഉള്ളൂ. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആ സിനിമയുടെ റിലീസ് കുറച്ച് മാറ്റി വെക്കുകയും ചെയ്തു. എന്തൊക്കെയോ ടെക്നിക്കൽ വർക്ക് ബാക്കിയുണ്ടെന്ന് മറ്റേ അതിന്റെ ബാദുഷയോ ആരൊക്കെയോ എബ്രിഡ് ഷൈനോ ആരോ പറഞ്ഞു എന്നുള്ളതാ. സി, ഹണി റോസിന്റെ കരിയർ ഇനിയും നന്നാവണം. ഒന്ന് രണ്ട് പേര് എന്നെ വിളിച്ചു പറഞ്ഞു, സാർ ആ ഹണി റോസിന്റെ സിനിമ വരുമ്പോ അവളെ നമുക്ക് അറ്റാക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞു എന്തിന്? ഹണി റോസിന്റെ സിനിമ വേറെയല്ലേ, ഹണി റോസ് അതിലൊരു കഥാപാത്രമല്ലേ, അതിലൊരു പ്രൊഡ്യൂസറും ഡയറക്ടറും ഇല്ലേ, നൂറുകണക്കിന് ആൾക്കാർ ഇല്ലേ, ഹണി റോസിന്റെ സിനിമ വരുന്നു എന്ന് പറഞ്ഞു. ഞാൻ തന്നെ ചിലപ്പോ ആ സിനിമ ആദ്യ ആഴ്ച തന്നെ പോയി കാണുകയും ചെയ്യും. സി, ഹണി റോസ് എന്ന വ്യക്തിയോട് എനിക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ? ഹണി റോസിന് എന്നോട് ഉണ്ടാവേണ്ട കാര്യമില്ല കേട്ടോ, എന്നെയും ഹണി റോസിന് അറിയില്ല. ഞാൻ പറഞ്ഞ ഏതോ ഒരു നിലപാട് ഹണി റോസിന് വിയോജിപ്പ് തോന്നി, വിഷമം തോന്നി. ആ നിലപാടിന്റെ പേര് നമുക്ക് തർക്കിക്കാം, തർക്കിക്കണം. ആ നിലപാടിന്റെ പേര് സംവാദം ഉണ്ടാകണം. ജനാധിപത്യം എന്ന് പറയുന്നത് അത്തരം സംവാദങ്ങളാണ്, ഹെൽത്തി ഡിബേറ്റ്സ് ആണ്. അതിന്റെ പേരിൽ ഹണി റോസ് എനിക്കെതിരെയോ ഞാൻ ഹണി റോസിനെതിരെയോ വ്യക്തിപരമായ അധിക്ഷേപമല്ല. സാർ, ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് സൂചിപ്പിക്കുക. അതായത് ഇത്രയും കാലം ഞാനിപ്പം 10-20 വർഷമായ മാധ്യമ മേഖലയിൽ നിൽക്കുന്നു, ഒരിക്കലെങ്കിലും ഒരു സ്ത്രീയെ ലൈംഗിക ദ്വയാർത്ഥത്തോടു കൂടിയോ സെക്ഷലിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെയോ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹണിയെ അല്ല ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്, വിചാരണ പോലും കൂടാതെ ജയിലിൽ പോകാൻ തയ്യാറാണ്. പക്ഷെ അങ്ങനല്ല, ഞാൻ ഓണസ്റ്റ്ലി മുഖത്തു നോക്കി വിമർശിക്കുന്ന ആളാണ്. കോംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ മുഖത്ത് നോക്കി കോംപ്ലിമെന്റ് ചെയ്യും. ആ 100% സത്യസന്ധത കാര്യങ്ങളിൽ പുലർത്തുന്ന ആളാണ്. ആലങ്കാരികമായി പറഞ്ഞാൽ കയ്യിലും മനസ്സിലും ഗാന്ധിജിയെ പച്ച കുത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പറയുന്ന കാര്യങ്ങൾ 100% സത്യസന്ധമായിരിക്കും. പറയുന്ന ചിലപ്പോൾ അനാലിസിസ് ഒക്കെ തെറ്റിപ്പോവും, അത് നമുക്ക് ശരിയാക്കാം. പക്ഷെ 100% ഓണസ്റ്റും ഓപ്പണും ട്രാൻസ്പെറന്റും ആയിട്ടുള്ള കാര്യങ്ങളെ ഞാൻ പറയൂ. അത് ഹണി ആ ആത്മാർത്ഥതയും സിൻസിയറിറ്റിയും മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Okay, thank you Rahul.
Thank you sir, thank you, thank you.